തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു വല്ലാത്ത ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടും? ഒരു തൂക്ക് കോർപ്പറേഷനാകാൻ സാധ്യതയുണ്ടോ? ഇപ്പോൾ ഈ മൂന്ന് മുന്നണി രാഷ്ട്രീയങ്ങളും നമുക്ക് നോക്കുമ്പോൾ BJP ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു, CPM മറ്റൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, കോൺഗ്രസ്സിന് ഇതിൽ രണ്ടിലും പെടാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. സർ, തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു വേള ഒരു തൂക്ക് കോർപ്പറേഷനായി തീരാൻ സാധ്യതയുണ്ടോ? ഒരു നിഗമനം.
നമുക്ക് എല്ലാ കോർപ്പറേഷനെ പറ്റി തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു പ്രത്യേകത, ഓരോ ദിവസവും അവിടുത്തെ ചിത്രം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുക.
ചിത്രം മാറിക്കൊണ്ടിരിക്കുക.
അതിനനുസരിച്ച് ഓരോ സംഭവങ്ങൾ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എല്ലാ മുന്നണികൾക്കും ഉണ്ടാകുന്നു.
അതെ,
ഇവിടെ തുടക്കത്തിൽ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ്, ഇലക്ഷനൊക്കെ ഡിക്ലെയർ ചെയ്യുമ്പോൾ, പ്രചരണം തുടങ്ങുന്നതിന് മുമ്പ് കോൺഗ്രസ് ഏറ്റവും പുറകിലായിരുന്നു. 10 സീറ്റിൻ്റെ സ്റ്റാറ്റസ് നിങ്ങളെ കൊണ്ട്. അപ്പോൾ മത്സരമെല്ലാം BJP versus CPM എന്നുള്ള നരേറ്റീവായിരുന്നു തിരുവനന്തപുരത്തെക്കുറിച്ച് എല്ലാവരും പറഞ്ഞിരുന്നത്, എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് തിരുവനന്തപുരത്തേക്ക് മുരളീധരൻ ചുമതലയേൽക്കുകയും അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം വളരെ ഫാസ്റ്റായിട്ട്, ഒരുമാതിരി സ്ഥാനാർത്ഥി നിർണയം വെറുതെ വഴിയെ പോകുന്നതിനെ പിടിച്ചു വയ്ക്കുകയല്ലേ ഇത്, മറ്റ് തർക്കങ്ങൾക്ക് അവസരമില്ലാതെ, അതിനുള്ള സമയം കൊടുത്തില്ല. തർക്കങ്ങളോ കലാപങ്ങളോ ഉണ്ടാകാൻ അവസരം കൊടുക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും അതുപോലെ മേയർ സ്ഥാനാർത്ഥി വരെ പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്തു. ആരും ആ സമയത്ത് എതിർപ്പ് പറഞ്ഞില്ല. കാരണം നേതാക്കന്മാർക്ക് ഇടപെടാൻ അവസരം കൊടുത്തില്ല എന്നുള്ളതാണ്. അവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞത്, തിരുവനന്തപുരത്ത് കാണിച്ചിരുന്ന മോഡൽ ശബരിനാഥിനെ മേയറായിട്ട് അവതരിപ്പിക്കുമ്പോൾ മേയർ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണെന്നും ട്രാൻസ്പോർട്ട് ബസ്സിനെ കല്ലെറിയുക അല്ലെ ഡ്രൈവറെ പിടിച്ചിറക്കി അടി കൊടുക്കാൻ നോക്കുക എന്നുള്ളതല്ല എന്നും ഒരു മെസ്സേജും കൂടെ കോൺഗ്രസ് കൊടുക്കുകയാണ്. കാരണം CPM-നെ പറ്റി കുഴപ്പം അവിടെയാണ്. ആര്യ രാജേന്ദ്രൻ, പ്രശാന്തായിരുന്നപ്പോൾ ആ പ്രശ്നമില്ല. ആര്യ രാജേന്ദ്രൻ ഉണ്ടാക്കിയ ആ ഇമേജ് അതിപ്പോഴും CPM-ൻ്റെ പുറകെ നടക്കുകയാണ്. അത് കഴുകി കളയാൻ പറ്റുന്നുമില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഇലക്ഷനെക്കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസ് ഈ 10 സീറ്റ് കഴിഞ്ഞ് എത്ര സീറ്റ് കിട്ടിയാലും ഭൂരിപക്ഷം കിട്ടുന്നത്? കോൺഗ്രസ് എക്സ്ട്രാ ഒരു 25 സീറ്റ് കൂടെ പിടിച്ചാലും ഭൂരിപക്ഷം ആകുന്നില്ല.
അതെ,
ഒരു 30-ഓ 35 സീറ്റിലേക്ക് വരികയുള്ളൂ. അവിടെ സംഭവിക്കാൻ പോകുന്ന സാറ് പറഞ്ഞ പോലെ ഒരു തൂക്ക് മന്ത്രിസഭ തൂക്ക് കോർപ്പറേഷനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
കോർപ്പറേഷൻ സാധ്യതയാണ്.
മാത്രമല്ല അത് അൺഫോൾഡ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ വേറെയാണ് പിന്നെ രാഷ്ട്രീയത്തിൽ. അപ്പോൾ നമുക്ക് പൊതു ഒറ്റ വാക്ക് ഉത്തരം ചോദിച്ചാൽ പറയാം, കൊല്ലം കോർപ്പറേഷൻ അടുത്ത വർഷം എങ്ങനെയെങ്കിലും നിലനിർത്താൻ സാധ്യതയുണ്ട്. കൊച്ചി കോൺഗ്രസും കൊച്ചിയും കോഴിക്കോടും കണ്ണൂരും കോൺഗ്രസിൻ്റെ കയ്യിൽ തന്നെ നിൽക്കുമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. നാളെ എന്താ സംഭവിക്കാൻ പോകുമെന്ന് അറിയത്തില്ല. അപ്പോൾ കോഴിക്കോട് വളരെ അനുകൂല സാഹചര്യങ്ങളായിരുന്നു. അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പ്രശ്നം കൊണ്ട് വിനു എന്ന് പറഞ്ഞ ആളിന് മാറി നിൽക്കേണ്ടി വന്നപ്പോൾ തന്നെ പെട്ടെന്ന് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുക സിറ്റുവേഷൻ. നമുക്ക് സ്ഥിരമായി പറയാൻ പറ്റില്ല. സ്ഥാനാർത്ഥികൾ പൂർണ്ണമായിട്ടും പിൻവലിക്കുന്നവരുടെ എണ്ണം കൂടെ അറിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് സ്ഥിതി.
അല്ല, തിരുവനന്തപുരത്തെ കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ സാർ, ഈ ഒരു ആര്യ രാജേന്ദ്രന് മേയറായി വരുന്നത് വളരെ ഒരു എന്താ പറയുക, അവരൊരു ആളെ ഇല്ലാതെ ഒരു ഒരു അവരുടെ സമവാക്യങ്ങളൊക്കെ തെറ്റുകയാണ് ചെയ്തത്. അവർ ഈ പറയുന്ന പോലെ കോർപ്പറേഷൻ മേയറാകാനായി മനസ്സിൽ കരുതിക്കൊണ്ട് കുന്നുകുഴിയിൽ മത്സരിപ്പിച്ച ഒലീന എന്ന് പറയുന്ന അവരുടെ ഒരു വനിതാ സഖാവ്, അവർ തോറ്റുപോയി. അവരെ തോറ്റതല്ല, അവരെ തോപ്പിച്ചതാണ്. അതുപോലെ CPM ചിലരെയൊക്കെ പുഷ്പലത എന്ന് പറഞ്ഞ അവരുടെ ഒരു സഖാവ്, വനിതാ സഖാവ്, അവരെയും മത്സരിപ്പിച്ചു. അതും CPM പാലം വലിച്ച് തോപ്പിച്ചു. അതിനു മുമ്പ് മേയറായിരുന്ന ശ്രീകുമാർ കരിക്കകത്ത് മത്സരിച്ച്, കരിക്കകം എന്ന് പറയുന്നത് എൻ്റെ ഗ്രാമമാണ്, അവിടെ ആ BJPക്കാരനൊരു സാധാരണക്കാരനായ ഒരു സ്ഥാനാർത്ഥി, അയാൾ പോലും വിചാരിച്ചില്ല അയാൾ ജയിക്കുന്നു. കാര്യം ഇന്നലെ വരെ CPMൻ്റെ കോട്ടയം ഈ കടകംപള്ളി സുരേന്ദ്രൻ്റെ സ്വന്തം നാടാണ്. അവിടെ ശ്രീകുമാർ കടകംപള്ളിയുടെ മകൻ്റെ ഭാര്യയുടെ അച്ഛനും കൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബന്ധം കൂടെ കടകംപള്ളിക്ക് ശ്രീകുമാറുമായിട്ടുണ്ട്. അവിടെ ശ്രീകുമാർ തോറ്റു. അപ്പോൾ CPM തങ്ങളുടെ രാഷ്ട്രീയ തങ്ങളുടെ പ്രസ്ഥാനത്തിലുണ്ടായ പാലം വലിയുടെ ഫലമായിട്ട് അവർ നിർത്തിയിരുന്ന പല അവരുടെ പേര് കേട്ട സഖാക്കളും, ഇപ്പോൾ ഒലീന ഒരു വലിയ നേതാവായിരുന്നു. അവർ കുന്നുകുഴി എന്ന് പറഞ്ഞാൽ AK സെൻറ്ററിൽ ഇരിക്കുന്ന സ്ഥലമാണ്. ആ ഒലീന തോറ്റു, പുഷ്പലത തോറ്റു. ഇവരൊക്കെ തോറ്റപ്പോൾ ആ തോൽവിയെ മറച്ചു വയ്ക്കാനായി, ഓ ഞങ്ങളിതാ ഞങ്ങളുടെ ബാലസംഘത്തിലുള്ള ഒരു നേതാവിനെ മേയറാക്കുന്നു, അപ്പോൾ എല്ലാം അങ്ങ് മറക്കുമല്ലോ. അതാണ് സാർ ഇവരുടെ ഒരു അടിസ്ഥാന തത്വം. ഇവരെല്ലാം അങ്ങ് കാണിച്ചു വയ്ക്കും, എന്നിട്ട് അതിനെല്ലാം മറയ്ക്കാനായിട്ടൊരു പുറമേനി അങ്ങ്. അത് എനിക്കറിയാം, കാര്യം ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, എനിക്ക് വ്യക്തമായിട്ടറിയാം ഈ രാഷ്ട്രീയം.
അല്ല, അടുത്ത വർഷം പ്രത്യേകിച്ചും
അങ്ങനെയാണ് ആര്യ രാജേന്ദ്രൻ വരുന്നത്. ആര്യ രാജേന്ദ്രൻ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആര്യ രാജേന്ദ്രൻ വന്ന് ആര്യ രാജേന്ദ്രനായിട്ട് ഉണ്ടാക്കി വെച്ച അവമതിപ്പ്, ആ പേരുദോഷം ഇന്നലെ വരെ ഈ പറയുന്ന പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇങ്ങനെ ഒരു അപവാദം ഇതേപോലെ മേയർ സ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു MLA പോലും അവിടെ കാണിച്ചിട്ടില്ല.
തിരുവനന്തപുരംകാരുടെ മനസ്സിലുണ്ട്. മാത്രമല്ല,
ഒരു MLA പോലും കാണിച്ചിട്ടില്ല. MLA പോലും എന്നല്ല, ഒരു MLA കാണിച്ചിട്ടില്ല.
അവരവിടുന്ന് ബാലുശ്ശേരിയിലേക്ക് പ്രവർത്തന രംഗം മലബാറിലേക്ക് മാറ്റിക്കഴിഞ്ഞിട്ടും ഇവിടെ ഈ വൈഷ്ണവി സുരേഷിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ റദ്ദാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ കള്ളപ്പരാതി കൊടുത്ത് ശ്രദ്ധിച്ചത് അവരാ.
സാർ, അത് മാത്രമല്ല സാർ, കള്ളപ്പരാതി കൊടുത്ത് ശ്രദ്ധിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഈ നേതാക്കളൊക്കെ വെറും പിണിയാളല്ല. ഇവന്മാരെല്ലാം ഈ പെൺകുട്ടിയുടെ പേര്, വൈഷ്ണവ സുരേഷിൻ്റെ പേര് ഈ വെട്ടാനായിട്ട് ആരാ ഏറ്റവും കൂടുതൽ നിന്ന ഈ NGO യൂണിയനിലെ ആൾക്കാരാ. ഈ ചേട്ടന്മാരാണ് ഈ കളിച്ചാൽ ഇവരുടെ സഖാക്കളെന്ന് പറഞ്ഞത്. സാർ, രാജാവിനേക്കാളും വലിയ രാജഭക്തി.
അവർ പറയുന്ന രീതിയിൽ മേയർ വരണം, അതാണ് താല്പര്യം.
അത് മാത്രമല്ല സാർ, അവർക്ക് അത് അങ്ങനെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒരു മേയർ വേണം. അതായത് ഈ അടുപ്പിച്ച് രണ്ട് ടേം ഭരണമായപ്പോൾ NGO യൂണിയൻകാരന്മാരുടെ കയ്യിലാണ്, അതായത് ഇടതുപക്ഷത്തിൻ്റെ സംഘടന അവരുടെ കയ്യിലാണ് ഈ മന്ത്രിമാരായിരുന്നാലും എല്ലാവരും അവരുടെ കയ്യിലാണ്. അപ്പോൾ അതിന് ഒരു ഇതായിട്ട് തന്നെ ആ കുട്ടിയുടെ വോട്ട് ഇല്ലാതാക്കണമെങ്കിൽ അവർ പറയുന്നു, ഇവർ ചെയ്യുന്നു, ഇല്ലാത്തതെല്ലാം കണ്ടുപിടിക്കുന്നു. അവസാനം കോടതിയിൽ നിന്ന് കിട്ടിയോ?
അല്ലേ?
കൂടെ
ആ ചൗക്കനെ കിട്ടിയല്ലോ. ചൗക്കനെ കിട്ടിയപ്പോഴത്തേക്ക് ആ മുഖത്തടി കിട്ടി.
മുഖത്തടി കിട്ടി. ഇതിലെവിടെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മേയർമാർക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊക്കെ ഏറ്റവും പവർഫുള്ളുള്ള ആയൊരു പോസ്റ്റാണിത്. MLA-ക്കാൾ കൂടുതൽ പവറുണ്ട്. പക്ഷെ പലർക്കും അതറിയത്തില്ല. അതുകൊണ്ടൊക്കെയാണ് ശബരിനാഥനും അനിൽ അക്കരയും EM അഗസ്ത്യയൊക്കെ ഇപ്പോൾ റെഡിയായിട്ട് മത്സരിക്കാൻ രംഗത്തേക്ക് വന്നിരിക്കുന്നതിൻ്റെ കാരണം ഇവർക്ക് എക്സിക്യൂട്ടീവ് പവർ ഇവർക്കുണ്ട്. MLA-ക്ക് എന്നാ പവറുള്ള? കൗടി വെച്ച കാറ് നടക്കാം, ഒരു ഓർഡർ ഇടാനുള്ള പവർ MLA-ക്കില്ല. അത്തരം ഒരു ഓർഡർ ഇടാനുള്ള പവർ പഞ്ചായത്ത് പ്രസിഡന്റിനുണ്ട്, മേയർക്കുണ്ട്, കോർപ്പറേഷൻ മേയർക്കുണ്ട്, മുനിസിപ്പൽ ചെയർമാനുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ലോക്കൽ ബോഡിയിലെ അധികാരം കിട്ടുക എന്നുള്ളതിൻ്റെ വ്യാപ്തി എന്തുമാത്രം ഉണ്ടെന്ന് അണികൾക്കറിയത്തില്ല. ഇതറിയത്തില്ലാത്തതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ഒന്നുകിൽ ഉദ്യോഗസ്ഥന്മാർ ഭരിക്കും, അല്ലെങ്കിൽ പാർട്ടിയുടെ സീനിയർ നേതാക്കൾ ഭരിക്കും. അങ്ങനെയാണ് ഈ കോർപ്പറേഷനുകളും ഇതെല്ലാം വെള്ളത്തിലാക്കുന്നത്. അവർക്ക് കാശുണ്ടാക്കിയാൽ മതി, അവരുടെ താല്പര്യങ്ങൾ അവർ പറഞ്ഞവരെ നിയമിക്കണം, അവർ പറഞ്ഞ ടെമ്പററി ആയിട്ട് നിയമിക്കണം. ആര്യ രാജേന്ദ്രൻ്റെ ഒരു എഴുത്തോർക്കുന്നുണ്ടല്ലോ, ആ എഴുത്തൊന്ന് പ്രസിദ്ധീകരിച്ചാൽ മതി. പാർട്ടിയിൽ നിന്ന് നിർദ്ദേശിക്കണം, ഇവിടെ കുറേ പേരെ കൂടെ
ആ ജോലിക്ക് എടുക്കേണ്ടേ, താൽക്കാലിക ജീവനക്കാരെ എടുക്കേണ്ടത്.
താൽക്കാലിക ജീവനക്കാരെ പാർട്ടിക്ക് അത്രയ്ക്ക് വിവരക്കെട്ട സ്ത്രീ അത് എഴുതി ആരെങ്കിലും അറിയാതെ എഴുതണ്ടേ? അല്ലെ
ഇല്ല, വിവരം കിട്ടിയതെന്ന് വെച്ചാൽ അതൊരു പിൻസീറ്റ് ഡ്രൈവിംഗ് കൂടെ ആയിരുന്നു. ഇവർ മേയറായിരുന്നപ്പോൾ ഇവരെ പിൻസീറ്റ് ഡ്രൈവിംഗ് ആയിട്ടുള്ള തിരുവനന്തപുരത്തെ പാർട്ടിയിലെ അല്ല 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 അല്ല, അത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
അല്ല ആനാവൂർ നാഗപ്പനാണെന്നൊന്നും എഴുതില്ലേ?
അത് അവിടുത്തെ ഒരു പട്ടത്തെ കൗൺസിലറായിരുന്നു. ഞാൻ ആ പേര് പറയാത്തതുകൊണ്ടാണ്. അദ്ദേഹം പാർട്ടിയിലെ ഏരിയ കമ്മിറ്റി അംഗമാണ്. അത് അയാളാണ് പുറകെ നിന്ന് പിൻസീറ്റ് ഡ്രൈവ് നടത്തിയത്. അപ്പോൾ
അല്ല എഴുതി ഈ കത്ത് എഴുതി ആനാവൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
അത് ശരിയാണ് സാറ് പറഞ്ഞത്. അന്നത്തെ ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ആനാവൂർ നാഗപ്പൻ ഇങ്ങനെ ആളെ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു.
ആനാവൂർ നാഗപ്പൻ.
അല്ല, അതിനകത്ത് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് പിൻസീറ്റ് ഡ്രൈവിംഗ് തന്നെയായിരുന്നു. അവരൊക്കെ തന്നെ അതിനകത്ത് പല കൗൺസിലർമാർ, CPM കൗൺസിലർമാരൊക്കെ തന്നെയാണ് ഈ ആര്യ രാജേന്ദ്രനെ മുൻനിർത്തി കളിച്ചത്. അപ്പോൾ ഇതിനകത്ത് വേറൊന്നുകൂടെ നമുക്ക് പറയേണ്ടി വരും സാർ. ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയം കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ പല സോഷ്യൽ മീഡിയയിലെ പല പ്ലാറ്റ്ഫോമുകൾ കാണുമ്പോൾ ചിലരെയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ചിലർ പറയുന്നുണ്ട്, ചിലരെയൊക്കെ അടച്ചാക്ഷേപിച്ച് പറയുന്നുണ്ട്.
ആ
അതൊക്കെ തെറ്റാണ്.
അല്ല, സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഇപ്പോൾ നമ്മളൊരു ചാനലിൽ കേട്ടു, സ്ഥാനാർത്ഥികൾ ഇന്നയാൾ ജയിക്കും, ഇന്നയാൾ തോക്കും, ഇന്ന കാരണം ഇന്ന സാറേ
സാർ, നമ്മൾ കുറ്റം പറയുന്നത്, നമ്മൾ പറയുന്നത് നമ്മളൊരു പ്രസ്ഥാനത്തെ മൊത്തത്തിലാണ് പറയുന്നത്. ഇപ്പം മേയർ ഇപ്പം മത്സരിക്കുന്നില്ലല്ലോ, അവർ സ്ഥാനാർത്ഥിയല്ലല്ലോ. നമ്മൾ അവരെ സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും നമ്മൾ ഇത്ര അടച്ചാക്ഷേപിച്ചൊന്നും പറയുന്നില്ല. അവർ ചെയ്തൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
അല്ല, അവരറിയപ്പെടുന്ന നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരസ്യമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങളാണ്, നാട്ടുകാർക്ക് മുഴുവൻ.
അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ചില പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഞാൻ തിരുവനന്തപുരം നിവാസിയായതുകൊണ്ട് എനിക്കറിയാം, ചിലരൊക്കെ പേട്ടയിലെ കൗൺസിലർ പിന്നെ കോൺഗ്രസ് കൗൺസിലറെ അനാവശ്യമായിട്ടൊക്കെ ക്രൂശിക്കുന്നുണ്ട്. അതുപോലെ കുന്നുകുഴിയിലെ LDFന്റെ കൗൺസിലർ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ബിനുവിനെ പൊക്കി പറയുന്നുണ്ട്.
അല്ലെങ്കിൽ കോൺഗ്രസിനും CPM-നും തമ്മിൽ ഞാൻ കാണുന്നൊരു ബേസിക് വ്യത്യാസം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതി വന്നു, അന്വേഷണം നടക്കുന്നു, ശരിയോ തെറ്റൊന്നും നമ്മൾ ഇടപെടാൻ പോകുന്നില്ല, നമുക്കറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് തെറ്റാണ് എന്നുള്ള ധാരണയിൽ നീതു വിജയൻ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി അവിടെ തിരുവനന്തപുരത്ത് പോസ്റ്റ് ഇട്ടു, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സ്ത്രീയാണ്. ഇത് ശരിയാണ്, ആ വാർത്ത വിശ്വസിച്ച് പോസ്റ്റ് ഇട്ട് അവർ മനഃപൂർവ്വം ചെയ്താണോ അറിയത്തില്ല. അവരെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നതന്നെ.
അതെ
ഇത് വിമർശനമില്ല. ആര്യ രാജേന്ദ്രനെ വിമർശിക്കില്ല, PP ദിവ്യയെ വിമർശിക്കില്ല, അങ്ങനെയാണ് അങ്ങനെ അടിമക്കൂട്ടങ്ങളെ കൊണ്ട് അതുകൊണ്ടാണ് CPM-ന് പലപ്പോഴും ഉള്ളതിൻ്റെ ശക്തി എത്ര കിട്ടിയാലും അത് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നതിൻ്റെ കാര്യം ഈ അടിമക്കൂട്ടത്തെ കൊണ്ട് നടക്കുന്നുണ്ട്.
അതെ, അതൊരിക്കലും നടക്കില്ല. അല്ല സാർ, നമുക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് ഇവരുടെ CPM-ന്റെ തിരുവനന്തപുരത്തെ പിന്നെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ട് ചിലരെയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഈ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച പോലെ ഒലീനയും പുഷ്പലതയും ഒക്കെ മേയർ സ്ഥാനാർത്ഥികളായിട്ട് ദീപ ഈ കഴിഞ്ഞ ആര്യ ആകുന്നതിന് മുമ്പുള്ള ആര്യ മത്സരിച്ച അതേ സമയത്ത് നിർത്തിയവരാണ്. അവരാരെയും ജയിപ്പിക്കാത്തത് CPM-നകത്തുള്ള പടലപ്പിണക്കം കൊണ്ടാണ്. CPM-നകത്ത് അന്തർധാര ഉണ്ടായിട്ടാണ് തോറ്റുപോയത്. അതുപോലെ സുന്ദർ എന്ന് പറഞ്ഞൊരു ഏരിയ കമ്മിറ്റി അംഗം മത്സരിക്കുന്നുണ്ട്, വഞ്ചിയൂർ ബാബു മത്സരിക്കുന്നുണ്ട്, ദീപക് മത്സരിക്കുന്നുണ്ട്. ഇവരൊക്കെ മേയറാവാൻ വേണ്ടി മത്സരിക്കുന്നതാണ്. ഇതിൽ ആരൊക്കെ അടിവലി നടത്തും, അതെ, ഇത് ആരെയൊക്കെ തോപ്പിച്ചാൽ ആർക്ക് മേയറാവാൻ പറ്റും, അടിവലി, പിന്നെ ഓവർ കോൺഫിഡൻസ്.
ആര് തോറ്റാൽ എനിക്ക് മേയറാകാൻ പറ്റുന്ന ആലോചിക്കുന്നത്.
അതുകൊണ്ട് CPM-നെ അങ്ങനെ കണ്ണും പൂട്ടി തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടുമെന്ന് ഒരു നിവാസി എന്ന രീതിയിൽ, തിരുവനന്തപുരം നിവാസി എന്ന രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, തിരുവനന്തപുരത്തിന് കോർപ്പറേഷൻ കിട്ടിയില്ല എന്നുള്ളത് മാത്രമല്ല, അവിടെ കേരള രാഷ്ട്രീയത്തിലെ നിർണായകമായ ഒത്തിരി നീക്കങ്ങൾക്ക്, ചരടുവലികൾക്ക് കേന്ദ്രമാകാൻ പോവുകയാണ് തിരുവനന്തപുരം ആദ്യമായിട്ട്.
അതെ, അല്ല, ഒന്നുകൂടെ നമുക്ക് പോകേണ്ട സാർ പറയാനായിട്ട് BJPയുടെ വിഷയം. BJPക്കും ഒരു ഈസി വാക്ക് ഓവർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉണ്ടാകുന്ന പ്രതീക്ഷിച്ചിരുന്നു ആദ്യം തുടക്കം അങ്ങനെയായിരുന്നു.
അതെ, തിരുമല അനിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം അനിലിൻ്റെ ശബ്ദരേഖയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അനിൽ എന്ന് പറയുന്ന കൗൺസിലർ, കാര്യം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പരിചയപ്പെട്ട ഒരാൾ അദ്ദേഹത്തെ മറക്കില്ല. അങ്ങനത്തെ ഒരു നല്ല കൗൺസിലറായിരുന്നു. ആ കൗൺസിലറുടെ മരണം, അദ്ദേഹം അവസാന കാലത്ത് അദ്ദേഹം സംസാരിച്ചതൊക്കെ തന്നെ ഇപ്പം വാർത്തയായി വരുന്നുണ്ട്. അത് ഒരു ബാങ്കിൽ പണം നിക്ഷേപിച്ച് ആ ഒരു നിക്ഷേപകമായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ രണ്ട്, ആ ചെറുപ്പക്കാരൻ്റെ മരണം, ഈ അടുത്തിടയ്ക്ക് മരിച്ച RSSകാരൻ്റെ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മൂന്ന് പാർട്ടികൾക്കും ഒരു ത്രികോണ മത്സരം.
അല്ല, കോൺഗ്രസിന് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
കോൺഗ്രസിന് വന്നിട്ടില്ല. പക്ഷെ കോൺഗ്രസ് നിശബ്ദമായി ഇതിനെ എങ്ങനെ നേരിടും എന്നുള്ളതിൻ്റെ ആൾ നമ്മൾ നോക്കിക്കാണുന്നുണ്ട്. കോൺഗ്രസിന് ഇത്രയും മൂന്ന് മുന്നണികളെ നോക്കുമ്പോൾ കോൺഗ്രസിന് ഒരു ചാൻസ് ഉണ്ട്.
പ്രചരണത്തിൽ വിഷയങ്ങളിൽ ചാൻസ് ഉണ്ട്, അത് ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിന് പറ്റുമെന്നറിയണം.
അതെ, അറിയണം.